നന്നായിട്ടുണ്ടോ? ഇത് നന്നായിട്ടുണ്ടോ? നന്നായിട്ടുണ്ടോ? Hello friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ സ്കൂളൊക്കെ വിട്ട് വന്നിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഈവനിങ് സ്നാക്കാണ്. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഉരുളക്കിഴങ്ങ് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ സ്നാക്സ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിനു വേണ്ടി 1/4 കിലോ ഉരുളക്കിഴങ്ങ് തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്ന് വേവിക്കാൻ വെക്കാം. ഒരു വിസിലടിച്ചാൽ മാത്രം മതി, ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഉരുളക്കിഴങ്ങെല്ലാം വെന്ത് വന്ന ശേഷം നമ്മൾക്കിതൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. ഒരു പൊട്ടറ്റോ സ്മാഷർ വെച്ചിട്ട് ഞാൻ ഇത് വളരെ നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്കുള്ള ഉരുളക്കിഴങ്ങ് ഒരു മീഡിയം സൈസിലേ വേവാൻ പാടുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ ഉടച്ചു കൊടുക്കുന്നത് കണ്ടാൽ തന്നെ അറിയാലോ, ഇത് നന്നായി വെന്തിട്ടില്ല. ഇങ്ങനെ ഈ രീതിയിലായാൽ തന്നെ നമുക്ക് ഈ സ്നാക്സ് നന്നായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ വെള്ളം ഒട്ടും പാടില്ല. അപ്പോൾ നന്നായി ഡ്രൈൻ ചെയ്തിട്ട് വേണം ഉരുളക്കിഴങ്ങൊക്കെ ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ കട്ടയില്ലാതെ നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ ചൂടാക്കിയ ശേഷം ഇതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഒന്ന് നന്നായി മെൽറ്റായ ശേഷം ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ് വെച്ച വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു 5 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി വെളുത്തുള്ളി ഒന്ന് നന്നായി ചൂടാക്കിയെടുക്കാം. വെളുത്തുള്ളി ഒന്ന് നന്നായി ഫ്രൈ ആയി വന്ന ശേഷം ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ മൈദമാവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് 1/4 ഗ്ലാസ് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒന്ന് ആഡ് ചെയ്താൽ മതി കേട്ടോ. ഇതിലെ ആ കട്ടകളൊക്കെ ഒന്ന് ഉടഞ്ഞ് നല്ലൊരു കുഴച്ച മാവ് പരുവത്തിലായി വെച്ചാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ ഉടച്ചു വെച്ച ഉരുളക്കിഴങ്ങിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പും മൈദമാവിൻ്റെ മിക്സും 4 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ഒരു പിടി മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതൊന്ന് ടേബിൾ ടോപ്പിലേക്ക് ഇട്ട് കൊടുത്ത് കൈ വെച്ച് തന്നെ നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഇത് ലൂസായി തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി മൈദപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. നന്നായി കുഴച്ചെടുത്ത ശേഷം ഇത് ടേബിൾ ടോപ്പിലേക്ക് ഒന്ന് പരത്തി കൊടുക്കാം. ഇനി ഇതൊന്ന് സർക്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. ഇതിനു വേണ്ടി ഞാൻ ഒരു വലിയ ടോപ്പും ഒരു ചെറിയ ടോപ്പുമാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഒരു വലിയ ടോപ്പ് വെച്ചിട്ട് എല്ലാവിടെയും ഒന്ന് സർക്കിൾ ഷേപ്പ് ചെയ്ത് കൊടുത്ത ശേഷം ഒരു ചെറിയ ടോപ്പ് വെച്ച് അതിൻ്റെ ഉള്ളിലും കൂടെ ഒന്ന് സർക്കിൾ ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിൽ ഞാൻ എടുത്തതുപോലെ അതിനുള്ളിലെ ആ റൗണ്ട് ഷേപ്പ് എടുത്തിട്ട് അതൊന്ന് ഷേപ്പാക്കിയിട്ട് മാറ്റി വെക്കാം.
എല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനുള്ളിലെ ആ റൗണ്ട് ഷേപ്പും കൂടി ഞാൻ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എല്ലാം ഇതുപോലൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അതിനുവേണ്ടി ഒരു പാനിലേക്ക് cooking ഓയിൽ ഒഴിച്ചു കൊടുത്ത ശേഷം ഓയിലൊന്ന് നന്നായി ചൂടാക്കിയെടുക്കാം. ഓയിൽ നന്നായി ചൂടായ ശേഷം ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച പൊട്ടറ്റോ ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. ഇതൊന്ന് നന്നായി മൊരിഞ്ഞ ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗവും നന്നായി മൊരിഞ്ഞ ശേഷം ഇത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. വേറെ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തതും കൂടെ ഇതുപോലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചൂടോടെ തന്നെ ഇത് കഴിക്കാം കേട്ടോ. വളരെ ക്രഞ്ചിയും സ്വാദുള്ളതുമായ ഒരു പൊട്ടറ്റോ സ്നാക്സാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഈവനിങ് സ്കൂൾ വിട്ട് വന്നാലൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Thank.